നമ്മൾ ഈസി ആയിട്ടൊരു chickencurry എങ്ങനെ വെക്കാമെന്നാണ് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുക്കർ വെച്ചിട്ട് കുക്കറിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ഉലുവയിട്ട് പൊട്ടിച്ച്, അത് കഴിഞ്ഞ് കറിവേപ്പിലയിട്ട്, അത് കഴിഞ്ഞ് ഉള്ളിയും കൊച്ചുള്ളിയിട്ട് വഴട്ടിയിട്ട് തക്കാളി ഇട്ട് നമ്മുടെ പച്ചമുളകും ഇട്ട് എന്നിട്ട് കീറിയിട്ട് അത് നല്ലപോലെ വഴണ്ട ശേഷം നമുക്ക് മസാലകളിടണം.
പച്ചമുളക് കീറിയിട്ട്
ഇത് വളരെ എളുപ്പമാണ്. കുക്കർ ഉപയോഗിച്ച് നമുക്ക് വെക്കണമെങ്കിൽ കൂടിപ്പോയ ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് കുക്കർ അടച്ച് വെച്ച് chickencurry പാകം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ മസാലകളായിട്ട് നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ നമ്മൾ എത്ര chicken എടുക്കുന്നോ അതനുസരിച്ച് ആവശ്യത്തിന് കറി വേണം, അതനുസരിച്ച് വേണം എടുക്കാൻ.
എത്ര കറി വേണം? മുളക് പൊടി.
മുളക് പൊടി.
മുളക് ആവശ്യത്തിന് ഇട്ടാൽ മതി.
മുളക് പൊടിയൊക്കെ നമ്മൾ പച്ചമുളക് ഇടുന്നതൊക്കെ നോക്കിയിട്ട് എരിവനുസരിച്ച് വേണം ഇടാൻ.
മഞ്ഞൾപ്പൊടി, കുരുമുളക്, കുരുമുളക്,
ഉമ്മച്ചി പറയുന്നത് ഇതിൽ കൂടെ കേൾക്കാം.
കുരുമുളക്,
കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടേ.
കറി മസാല, മസാലപ്പൊടി. ഇതൊന്ന് ഇതാകുമ്പോഴത്തേന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കറിക്ക് വെള്ളം.
ഈ മസാലയൊക്കെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വെച്ച ശേഷം നമ്മൾ chicken ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്കർ മൂടി വെച്ചാൽ മതി.
വെള്ളം
കുക്കർ ഒരു ഫിസിലോ ഒന്നോ ഇറച്ചിയുടെ വേവനുസരിച്ചിരിക്കും. ഒരു ഫിസിലൊക്കെ മതി കോഴി ഇറച്ചിയായതുകൊണ്ട്. പിന്നെ നിങ്ങൾക്ക് നല്ലപോലെ വേവണമെങ്കിൽ 2 ഫിസിലൊക്കെ കേൾപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് വെച്ചാൽ മതി.
അതിൽ വാരിയിടാം.
അപ്പോൾ ഏകദേശം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചി ഇടാം. ഇന്നലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഇറച്ചിയാണ്. ഇനി അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കണം.
ഞാൻ ഇളക്കാം നിന്നെ കൊണ്ട്.
അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്കർ മൂടി ഇടുക. വളരെ എളുപ്പമാണ് കുക്കറിൽ വെക്കാൻ. ഇപ്പോൾ ഫോണും എൻ്റെ കയ്യിലാണ്, ഇളക്കുന്നത് ഞാനാണ്, അതുകൊണ്ടാണിത് ക്ലിയറായിട്ട് കിട്ടാത്തത്.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് മൂടി വയ്ക്കുക. ചാറ് വേണ്ട, ഇത്തിരി വെള്ളം ഒഴിക്കാം. ഉപ്പിട്ടതാണ്, എന്നാലും ഇത്തിരി കൂടെ ഉപ്പ് ഇട്ടേക്കാം.
നമ്മളിത് ആദ്യമേ വീഡിയോ എടുത്തതാണ്, പക്ഷേ വോയിസ് കൊടുക്കാതെയായിരുന്നു ആദ്യമേ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് ആദ്യം ഉള്ളി ഇടുന്നതും അതൊന്നും ഇടാൻ പറ്റാതെ ഞങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കണ്ടൊന്ന് ലൈക്ക് ചെയ്യുകയോ ഡിസ്ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഇനി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇനി നമുക്ക് തിളച്ചിട്ട് മൂടി അറിയാമോ?
ഇല്ല, മൂടി വയ്ക്കാം.
ഒന്ന് തിളച്ച ശേഷം നമുക്ക് മൂടാം.
ചെയ്യുന്നതാണ് കാണിക്കണം. ചെയ്യുന്നില്ല.
വേണ്ട, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിൻ്റെ മൂടി ഉപയോഗിച്ച് മൂടാം. കുക്കർ അടയ്ക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ചടയണം. അടച്ചു. ഇനി നമ്മൾ ഇതൊരു ഫ്ലെയിം ഒരു ഏകദേശം ഒരു ഫുള്ള് ഫ്ലെയിമിൽ വെക്കല്ല, ഒരു മീഡിയത്തിനും ലോക്ക് ഇടയ്ക്കായിട്ട് നമ്മൾ ഫ്ലെയിം വെച്ച് ഒരു 5 മിനിറ്റ്, ഒരു കൂടിപ്പോയി ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് കൊണ്ട് ഒരു ഫിസിൽ കേൾക്കും. പിന്നെ നല്ലപോലെ വേവണം. കൊച്ചുങ്ങൾക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ നിങ്ങളൊരു 2 ഫിസിൽ കേൾപ്പിച്ചിട്ട് ഓഫാക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട്, നമ്മൾ ആദ്യമായിട്ട് ഇടുന്നതുകൊണ്ടാണ്. എന്നാലും എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം.